Dear guys, നിങ്ങൾക്ക് ഡോഡോനെ കുറിച്ച് അറിയാമോ? ഡോഡോ എന്ന് പറഞ്ഞാൽ ഒരു വംശനാശം സംഭവിച്ച ബേഡാണ്. നിങ്ങൾക്ക് ഡോഡോനെ കുറിച്ച് ഒരുപാട് അറിയാമെങ്കിൽ മൊറീഷ്യസ് ദ്വീപിനെ കുറിച്ച് അറിയണം. ടെക്ടോണിക് പ്ലേറ്റ്സിന്റെ പ്രതിഭാസം കാരണം വെള്ളത്തിനടിയിലുള്ള വാൾക്കാനോസ് പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. പൊട്ടിത്തെറിച്ചുണ്ടായ ഒരു ദ്വീപാണ് മൊറീഷ്യസ് ദ്വീപ് എന്ന് പറയുന്നത്. മൊറീഷ്യസ് ദ്വീപ് ആദ്യം ഡെസർട്ടും മലകളും കൊണ്ട് നിറഞ്ഞ ഒരു ഐലൻഡ് ആയിരുന്നു. അത് പിന്നെ മഴയും വെയിലും കൊണ്ട് അത് മണലായി മാറി. പിന്നെയാണെങ്കിൽ സസ്യജാലങ്ങളെ കാണാൻ നിങ്ങൾക്കറിയാലോ, പറന്നും വെള്ളത്തിലൂടെയും വന്ന് അതൊരു മഴക്കാട് പോലെ ആയി. പക്ഷെ ആനിമൽസിന് അങ്ങനെയല്ല. ആനിമൽസിന് ഒരുപാട് ദൂരെയുള്ള മൊറീഷ്യസ് ദ്വീപ് പോലെ ദ്വീപിൽ എത്തിപ്പെടാൻ പാടാണ്. പക്ഷെ ബേഡ്സിന് അങ്ങനെയല്ല. ബേഡ്സിന് ഇഷ്ടമുള്ള സ്ഥലത്ത് എവിടെ വേണമെങ്കിലും പോവാം. അങ്ങനെ ഒരു തരത്തിൽപ്പെട്ട പ്രാവ് തരത്തിൽപ്പെട്ട ബേഡ്സ് മൊറീഷ്യസ് ദ്വീപിലെത്തി. അവരവിടെ എത്തിയപ്പോ സ്വർഗം പോലെയാണ് കണ്ടത്. ഒരുപാട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും. പിന്നെ അവരെ ആക്രമിക്കാൻ അവിടെ ഒന്നുമില്ല. അങ്ങനെ മൊറീഷ്യസ് ദ്വീപിലുള്ള ബേഡ്സ് അവിടെയുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിച്ച് അവരുടെ ബോഡി വെയിറ്റ് കൂടി. അങ്ങനെ അവരെ പറക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു. അവസാനം അവരുടെ ചിറക് തന്നെ യൂസ്ലെസ് ആയ ഒരു ബോഡി ഭാഗമായി മാറി. പിന്നെ അവരെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അവരുടെ ബ്രെയിനിന് മാറ്റം വരാൻ തുടങ്ങി. അങ്ങനെ അവർക്ക് അവിടെ ഒരു ആനിമൽസും ഇല്ലല്ലോ, ബേഡ്സ് അവരെക്കാട്ട് വലുത്. അതുകൊണ്ട് അങ്ങനെ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞു പോയി. അവസാനം അവരുടെ ബ്രെയിനിൽ ഉള്ള മനോഭാവം വരെ മാറി, പേടി എന്ന് പറയുന്നത്. പക്ഷേ പാവം നമ്മുടെ ഡോഡോസിന് അറിയില്ലായിരുന്നു. ചിന്തിക്കുന്ന എവിടെ വേണമെങ്കിലും എത്താൻ പറ്റുന്ന മനുഷ്യർ ഈ ലോകത്തുണ്ടെന്ന്. മൊറീഷ്യസ് ദ്വീപിലെത്തി. അവർ കണ്ടപ്പോ അവര് കൂടെ ഒരുപാട് ആനിമൽസും ഉണ്ടായിരുന്നു. ആനിമൽസ് ആദ്യം നമ്മളെ മൊറീഷ്യസ് ദ്വീപില് ബേഡ്സ് വന്ന അതേപോലെ തന്നെ അവർക്ക് കാണാൻ പറ്റും, സ്വർഗം പോലെ. പക്ഷെ അവിടെ അവർ കൊണ്ടുവന്ന ആനിമൽസ് ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും മാത്രമല്ല കഴിക്കുന്നത്, അവിടെ അതിന്റെ കൂടെ ഡോഡോസിനെ അവർ കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഈ മനുഷ്യരുടെ കൂടെ വന്ന ആനിമൽസും ഇവരെ പിടിച്ച് കഴിക്കുകയാണ്. അവർക്ക് ഭയങ്കര ഈസിയാണ് ഈ ഡോഡോസിനെ പിടിച്ച് കഴിക്കാൻ. കാരണം അവർക്ക് ഇത്രയും വലിയ ആനിമൽസിനെയും മനുഷ്യന്മാരെ പ്രതിരോധിക്കാനുള്ള ബുദ്ധിയും കഴിവും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഡോഡോസ് ചാവാനായി തുടങ്ങി. അങ്ങനെ നമ്മൾ ഈ പാവം ഡോഡോകൾ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതായി പോയി. ഇപ്പൊ അവരെ ഫോസിൽസ് മാത്രമേ ലോകത്തുള്ളൂ.